ആ കൊടുത്തോ, പോടാൻ നല്ല സ്ഥലം വെക്കണോ, അപ്പുറം എണിയുണ്ട്. ആ ഇത് നിത്യപൂജേൻ്റെ ഒരു ഇതാണ് സംഗതിയാണ്. സതി ചേട്ടാ ഒന്ന് ഇതും കൂടി പറഞ്ഞിട്ട് പോകണം. നമ്മളെ ഈ ക്ഷേത്രം ശരിക്കും ഈ ക്ഷേത്രത്തിന് ശരിയായ പേരെന്താ?
ബാലുശ്ശേരി വേട്ടക്കൊരുമകൻ ക്ഷേത്രം
ആ ആ എന്താ അങ്ങോട്ട് പേരെന്താ?
ക്ഷേത്രത്തിൽ പ്രദീപൻ സെക്രട്ടറി.
അല്ല നിങ്ങളെ പേര്? ഈ ക്ഷേത്രത്തിൻ്റെ സെക്രട്ടറിയാണല്ലേ? പിന്നെ ഈ ക്ഷേത്രത്തിലേക്ക് വരാനുള്ള മാർഗം വഴി എങ്ങനെയാണ്?
മാർഗം കണ്ണൂരിൽ നിന്ന് വരുമ്പോൾ താഴെ ചൊവ്വ കാപ്പാട് ചക്കരക്കല്ല് റോഡ് ഇറങ്ങി തിലാന്നൂർ ആണ് ഇറങ്ങേണ്ടത്.
ആ ആ ഇറങ്ങേണ്ടത് അപ്പോൾ റോട്ടുമ്പോൾ തന്നെ നോക്കുമ്പം കാണാൻ പറ്റും അല്ലേ?
ആ ആ റോഡ് സൈഡിൽ തന്നെയാണ്.
ബസ് സ്റ്റോപ്പിൻ്റെ അടുത്ത് തന്നെയല്ലേ? ഇതിൻ്റെ മേലുണ്ടോ?
ബസ് സ്റ്റോപ്പ് തൊട്ടടുത്ത് തന്നെയാണ്.
ആ അതെ അതെ
ഈ സ്ഥലത്ത് തന്നെ ബസ് സ്റ്റോപ്പും ഉണ്ട്.
ഉണ്ടല്ലേ.
ആ
പിന്നെ ഈ ക്ഷേത്രത്തിൽ എത്ര മണിയിലാണ് നട തുറക്കുന്നത്?
ഇവിടെ രാവിലെ അഞ്ചര മുതൽ വൈകുന്നേരം അതുപോലെ തന്നെ അഞ്ചരക്ക് തുറന്ന് രാവിലെ പത്ത് മണിക്കാണ് നട അടക്കുക.
ആ അല്ല, രാവിലെ എത്ര മണിക്കാണ് തുറക്കുക? അടക്കുക അല്ല, ദൂരത്ത് നിന്ന് വരുന്ന കൂട്ടാകുമ്പോൾ അതിനകത്ത് വരണ്ടേ, അതാണ്.
ആ അതെ അതെ അതെ.
അപ്പോൾ ഇനി വൈകിട്ടാണെങ്കിലോ?
വൈകുന്നേരം അഞ്ചരക്ക് തുറന്ന് ഏഴ് മുപ്പതിന് നടയടക്കും.
ആ നടയറക്കും അല്ലേ?
ആ
ഉത്സവം ഏത് മാസമാണ് വരുന്നത്?
ഉത്സവം ഏപ്രിലല്ല, മീനമാസത്തെ ഉത്ര നമ്മൾ പൂരം കഴിഞ്ഞ് ഉത്രം തുടങ്ങി മൂന്ന് ദിവസമാണ് ഉത്സവം വരുന്നത്.
ഏപ്രിലും? ആ ആ ഉത്സവം വരുന്നത് ആ മൂന്ന് ദിവസം.
പൂരം കഴിഞ്ഞ് തൊട്ടടുത്ത് ആ മൂന്ന് ദിവസം മീനമാസത്തിലെ മീനമാസത്തിലെ അത് മാർച്ചിലും വരും, ഏപ്രിലും വരും.
അതേത് മാസമെന്ന് പറയാൻ പറ്റില്ല അല്ലേ? പൂര മീനമാസത്തിലല്ലേ? അപ്പോൾ ഇപ്പം അതാണ് അങ്ങനെ ഒരു പ്രശ്നം അല്ലേ?
ആ ആ
അപ്പോൾ പിന്നെ ഈ വർഷമുള്ളത് പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന് ദിവസങ്ങളിലാണ്.
ആ ഏപ്രിൽ പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന് തീയതി.
എന്തെല്ലാം ഈ പ്രാവശ്യത്തെ ചടങ്ങുകളുള്ളത്?
ചടങ്ങ് രാവിലെ ഗണപതി ഹോമം, നവകലശം, അതൊക്കെ ആയിട്ട് ക്ഷേത്ര ചടങ്ങുകൾ എല്ലാം വരും.
ആ ഹാ
പിന്നെ പുഷപൂജ, മറ്റുള്ള എല്ലാ കാര്യങ്ങളും കഴിഞ്ഞ് രണ്ടാമത്തെ ദിവസം, ഒന്നാമത്തെ ദിവസം വൈകുന്നേരം കലാപരിപാടികളുണ്ടാവും.
രണ്ടാമത്തെ ദിവസം എല്ലാം ഉണ്ടാവും. അതെ, ഇവിടെ തന്നെ അല്ലേ?
ആ ഇവിടെ തന്നെ ഉണ്ടാവും.
അന്നദാനമുണ്ടോ?
അന്നദാനം മൂന്ന് ദിവസമുണ്ട്.
ദിവസവും ഉണ്ടല്ലേ?
മൂന്ന് ദിവസം അന്നദാനമുണ്ട്.
സ്പോൺസറായിട്ട് ചെയ്യുന്നതാണോ? അങ്ങനെ ഉണ്ടാവും.
സ്പോൺസറായ ഉണ്ടാവും, അല്ലെങ്കിൽ ക്ഷേത്രം വകയായാലും ഉണ്ടാവും.
അതിന് നിങ്ങൾക്ക് അഥവാ പുറമെയുള്ളവർക്ക് ചെയ്യണം ആഗ്രഹം ഉണ്ടെങ്കിൽ മുൻകൂട്ടി പറഞ്ഞാൽ മതി അല്ലേ?
മുൻകൂട്ടി പറഞ്ഞാൽ മതി. ആ ബന്ധപ്പെട്ടാൽ മതി.
ക്ഷേത്രമായിട്ട് ബന്ധപ്പെട്ട് പറഞ്ഞാൽ മതി. നിങ്ങൾ ക്ഷേത്രത്തിൻ്റെ നമ്പർ എന്ന് പറഞ്ഞിട്ടില്ലേ വിളിച്ചാൽ കിട്ടുന്നു.
ക്ഷേത്രം തൊണ്ണൂറ് എഴുപത്തിനാല് എൺപത്തഞ്ച് എൺപത്തി മൂന്ന് അറുപത്തൊന്ന്
ഇത് ആരുടെ നമ്പർ? ക്ഷേത്ര ഓഫീസ് നമ്പറാ, സെക്രട്ടറിൻ്റെ.
സെക്രട്ടറിൻ്റെ. ആ
ഇതിൽ വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് സംശയം ഉണ്ടെങ്കിലും അദ്ദേഹം വ്യക്തമായി പറഞ്ഞു തരും.
പറഞ്ഞു പറഞ്ഞു
ഇന്ന് അദ്ദേഹം കുറച്ച് തിരക്കിലാണ്. അപ്പം നമുക്ക് വേണ്ടിയിട്ട് ഒരു പത്ത് മിനിറ്റ് അദ്ദേഹം കണ്ടെത്തിയതാണ്. പിന്നെ അതുപോലെ തന്നെ
മൂന്നാമത്തെ ദിവസമാണ് നമ്മളെ പ്രധാനപ്പെട്ട തായമ്പക, ഇരട്ട തായമ്പക ഉണ്ടാവും.
ആ തായമ്പകയുണ്ടല്ലേ? ആ ഇവിടെ തിടമ്പ് വർക്കുണ്ടോ?
മൂന്ന് തിടമ്പില്ല, ദേവൻ്റെ വാളും പുറത്തെഴുന്നള്ളിപ്പ് ഉണ്ടാവും, എഴുന്നള്ളിപ്പ് ഉണ്ടാവും.
ഇതുമായിട്ടുള്ള എല്ലാം ഉണ്ടാവും. അത് എല്ലാ മൂന്ന് ദിവസമുണ്ട്, രണ്ട് ദിവസം.
അല്ല, രണ്ട് ദിവസം ഉത്സവത്തിൻ്റെ രണ്ടാമത്തെ ദിവസവും മൂന്നാമത്തെ ദിവസം.
ഈ തായമ്പക പന്ത്രണ്ടാം തീയതി അല്ലേ ഉള്ള തായമ്പക അല്ലേ?
ആ തായമ്പക, തേങ്ങയേറും പാട്ടും, അതാണ് കളം വായിക്കൽ, കളപ്പാട്ടും കളയെഴുത്തും കളം വായിക്കലും.
പതി ആ പതിമൂന്നാം തീയതിയാണ് ഈ തേങ്ങയേറ്. ആ തേ ആ കളം വായിക്കലുണ്ടോ? ആ കളം ആ ആ ഇതെല്ലാം നടക്കും.
അപ്പോൾ പന്തീരായിരം തേങ്ങയായാലും ഏത് തേങ്ങയേറും പാട്ടും കഴിഞ്ഞിട്ട് കളത്തിലരിയുണ്ട്. ആ കളത്തിലരി ചടങ്ങോട് കൂടിയാണ് ഉത്സവം സമാപിക്കുന്നത്.
ഇത് ആ
അതായത് നമ്മളെ ദേവൻ്റെ വാളിലാണ് ആവാഹിച്ച് കൊണ്ടുവന്നിട്ടുണ്ടാവും.
ഉണ്ടാവുക.
അത് കളത്തിലരിയോടുകൂടി അത് വീണ്ടും ബിംബത്തിലേക്ക് കൊണ്ടുപോകുന്ന ഒരു ചടങ്ങാണ്.
ആ ആ ചടങ്ങാണ് ഇത്. ഏകദേശം എത്ര കാലത്തെ പഴക്കമുണ്ട് ഈ ക്ഷേത്രം?
ഈ ക്ഷേത്രത്തിന് ഒരു പത്ത് നൂറ്റമ്പത് വർഷത്തെ പഴക്കമുണ്ട്.
വർഷത്തെ പഴക്കമുണ്ടല്ലേ? അപ്പോൾ ആദ്യകാലത്ത്
ഇത് ഇപ്പം കമ്പേറ്റില്ല ആണ് ഇത് കൈ അവരെ പേരിലാണ് ക്ഷേത്രം ഉള്ളത്.
ആ ഉള്ളത്. അതെ അതെ.
ഇത് ക്ഷേത്രം നടത്തുന്നത് ക്ഷേത്ര പരിപാലന കമ്മിറ്റി എന്ന് പറഞ്ഞ നാട്ടുകാരുടെ ഒരു കമ്മിറ്റിയാണ് നടത്തുന്നത്.
ആ കമ്മിറ്റി ആയിട്ട് നടന്നു. അതെ, അതാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ആ
ഏത് ഏത് തറവാട്ടിൻ്റെ ഇതിലാണ് ഇത് വരുന്നത്?
ഇത് കമ്പേറ്റില്ലത്തിൻ്റെ കമ്പേറ്റില്ല അത് ഈ തൊട്ട് ഇടുന്ന ഒരു ഒരു പത്ത് മീറ്റർ അപ്പുറമാണ്, അത്രയാണ്.
കമ്പ ഇല്ല. അതെവിടെ വരുന്നത് ആയിട്ട് വരുന്നത്? ഈ ക്ഷേത്രം വേറെ ഏതെങ്കിലും ക്ഷേത്രത്തിൽ ലിങ്ക് ഉണ്ടോ?
ഇല്ല, ഇതിൻ്റെ അല്ല, കാപ്പാട്ടുംകാവല്ല, ഇതുമായിട്ട് നൂഞ്ഞിങ്കാവ് ശിവക്ഷേത്രമാണ് ഇതുമായിട്ട്.
ആകുന്നില്ല അല്ല, കാപ്പാട്ടും കാവൽ അടുത്തായതുകൊണ്ട് ചോദിച്ചതാ. ആ അതെവിടെ വരുന്നത്?
ഇത് ആ ഇവിടുന്ന് ഒരു കിലോമീറ്റർ അപ്പുറമാണ്.
അപ്പുറം നൂഞ്ഞങ്കാവ് ശിവക്ഷേത്രം.
ആ ആ ആ
ആ അവിടെയാണ് ഇതുള്ളത് അല്ലേ?
അതാണ് ഇവരെ തറവാടിൻ്റെ മറ്റൊരു ക്ഷേത്രം വരുന്നത്.
ആയിട്ട് ക്ഷേത്രമായിട്ട് പറയുന്നത്. പിന്നെ ഇവിടെ കലശം ഇത് നമ്മൾ കാഴ്ച വരവുണ്ടോ?
ഇല്ല ഇല്ല, അങ്ങനത്തെ ഒരു ഇതുമില്ല.
ഒരു പരിപാടിയൊന്നുമില്ല. പിന്നെ കലശം ഇങ്ങനത്തെ പരിപാടി, കലശ പൂജയും കാര്യങ്ങളും
കലശം നവകലശം ഇപ്പം എല്ലാം നടക്കും, അത് നടക്കും.
ചെയ് കഴിഞ്ഞു. ആ അപ്പോൾ ഇപ്പം നമ്മളിപ്പം ഇത് പുനർനിർമ്മാണം കഴിഞ്ഞത് എപ്പോഴാണ്?
പുനർനിർമ്മാണം പൂർണ്ണമായി കഴിഞ്ഞില്ല, ഇങ്ങനെ നടന്നുകൊണ്ടേയിരിക്കുകയാണ്.
ഇനിയും ചെയ്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. കൊടിമരമില്ല അല്ലേ ഇവിടെ?
നമ്മളില്ല, കൊടിമരമില്ല. നമ്മളിപ്പോൾ പറഞ്ഞാൽ ഇവിടെ കമ്മിറ്റിക്കൊരു ഓഫീസ് പുതുതായിട്ട് എടുത്തുകൊണ്ടേയിരിക്കുന്നുണ്ട്.
ആ ആ അതെ അതെ അതെ
അപ്പുറം തന്ത്രി മഠം നിർമ്മിച്ചു കഴിഞ്ഞ് നമുക്കിനിയിപ്പോൾ ഭക്തരൊരു സഹായത്തോടു കൂടി നിർമ്മിക്കാൻ ആഗ്രഹിക്കുന്നവർ ഇരുപത്തഞ്ച് ലക്ഷത്തോളം രൂപ ചെലവ് വരുന്ന അന്നദാന ഹാളും സരസ്വതി മണ്ഡപവുമാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
അതെ അതെ ആയിട്ടാണ് ഉദ്ദേശിക്കുന്നത്,
അതാണ് നമ്മളിപ്പോൾ ഇനി ഭക്തജനങ്ങളെ മുമ്പിലേക്ക് സമർപ്പിക്കാൻ അഭ്യർത്ഥിക്കാനുള്ളത്.
സമർപ്പിക്കാനുള്ളത്. അതെ, ബുദ്ധിമുട്ടാണ് ഇപ്പോൾ ഉള്ളത്.
അതിന് വേണ്ടുന്ന ഒരു സാമ്പത്തിക സ്വരൂപിക്കാനുള്ള ശ്രമത്തിലാണ് നമ്മളുള്ളത്.
അതെ, ഇതിപ്പോൾ നിങ്ങൾ ക്ഷേത്ര കുളമൊന്നുമില്ലല്ലേ?
ഇല്ല, ക്ഷേത്രക്കുളം ഇതിൻ്റെ തൊട്ടടുത്തുണ്ട്.
ഉണ്ട് ഉണ്ട്.
പക്ഷെ അത് ജീർണിച്ച് മറ്റു പ ആ അതിൻ്റെ പണിയുണ്ട്.
ആ ഇതാ അതിൻ്റെ പണിയും ഉണ്ടല്ലേ? ആ
അത് മറ്റു പലവരുടെ കയ്യിലാണ് ഉള്ളത്.
ഉള്ളത്. അതെ, അതെല്ലാം ആ അതെല്ലാം എത്തിച്ചേരലാണല്ലോ.
അത് സാങ്കേതികമായി ഒരുപാട് പ്രയാസങ്ങളുണ്ട്. ആ ഇല്ലത്ത് കുളമുണ്ട്, കുളമുണ്ട്.
കുളമുണ്ടല്ലേ? അപ്പോൾ ഇവിടുത്തെ തന്ത്രി ആരാ?
തന്ത്രി വെള്ളൂരില്ലത്ത് പരമേശ്വരൻ നമ്പൂതിരി.
നമ്പൂതിരി.
ആ മേൽശാന്തി നാരായണ നമ്പൂതിരി, അത് കാസർഗോഡ്.
പിന്നെ ഇവിടുത്തെ മേൽശാന്തിയോ? എവിടെയില്ലേ അത്? കാസർഗോഡ്.
ആ
പിന്നെ ഇവിടെ ഒരാളേ ഉള്ളൂ ശാന്തിയായിട്ട്, കീഴ്ശാന്തി.
ആ ശാന്തി ഒരാളേ ഉള്ളൂ. ആ ഉത്സവ സമയങ്ങളിലെ മറ്റ് പ്രതിഷ്ഠാ ദിനമുണ്ട്.
ആ പ്രതിഷ്ഠാദിനായിട്ട് വേറെ ദിവസമുണ്ടോ? ആ അതെപ്പോൾ വരുന്നു?
പ്രതിഷ്ഠാ ദിനം ജൂലൈ മാസം വരുക.
ഇവിടുത്തെ പ്രധാന വഴിപാടെന്താ?
പ്രധാന വഴിപാട് നിത്യപൂജ.
അത് തന്നെ ചുറ്റുവിളക്കുണ്ടോ?
ആ ചുറ്റുവിളക്ക് നിത്യപൂജ, ഇതാണ് പ്രധാന വഴിപാട്.
പിന്നെ ആ പിന്നെ പായസം അങ്ങനത്തെ പരിപാടി എന്താ?
വേട്ടക്കൊരും പൂജ, പായസമുണ്ട്, നെയ്പ്പായസമുണ്ട്, കടും പായസം, പാൽപ്പായസം.
അതെ, ഇതെല്ലാം ഒരാളെ വക നേർച്ചരി.
അത് ഓരോ ദിവസവും വഴിപാടായിട്ട് വരും.
അത് ചില ക്ഷേത്രത്തിൽ ചില ക്ഷേത്രത്തിൽ ഞാൻ കേട്ടിട്ടുണ്ട് ഈ ചെറിയ വട്ടളം വലിയ വട്ടളം എന്നെല്ലാം മറ്റ് അങ്ങനത്തെ പരിപാടിയൊന്നുമില്ല അല്ലേ?
ഇല്ല, അതില്ല, ഇല്ല ഇല്ല.
അങ്ങനെ ഞാൻ കേട്ടിട്ടുണ്ട് പല സ്ഥലത്തും.
ആ അത് അത് പല കുറച്ചും കൂടിയും വലിയ
ആ അതെ. ഇപ്പം ഇവിടെ ഏറ്റവും കൂടുതൽ എന്താണ് ഫലപ്രാപ്തി? സന്താന സൗഭാഗ്യമെന്നോ മംഗല്യ സൗഭാഗ്യമെന്നോ?
സന്താന സൗഭാഗ്യത്തിനും മംഗല്യത്തിനുമാണ് സൗഭാഗ്യത്തിനാണ് വേട്ടക്കൊരുമനെ ആ ആരാധിക്കുന്നത്.
മംഗല്യ സൗഭാഗ്യത്തിന് ഏറ്റവും കൂടുതൽ ഏറ്റവും കൂടുതൽ നമ്മൾ ആരാധിച്ചത് ഈ വേട്ടക്കൊരു മകൻ എന്ന് പറഞ്ഞാൽ ആരാധകർക്ക് വേണ്ടി, എനിക്കറിയാം ആരാധകർക്ക് വേണ്ടി ചോദിക്കുന്നത് വേട്ടക്കൊരു മകൻ്റെ ഒരു സങ്കല്പവും ഐതിഹ്യം എന്താണ് ശരിക്കുന്നത്?
ആ
അതായത് വേട്ടക്കൊരു മകൻ ആരായിട്ടാണ്? ശിവനായിട്ടാണോ?
ശിവന്റെ മകനായിട്ടാണ് വരുന്നത്.
ആ മകനായിട്ടാണോ? ആ അതെ, അത് അതാ ചോദിക്കുന്നത്. അത് എവിടെയാണെന്ന് അതിൻ്റെ ഉത്ഭവസ്ഥാനമൊന്നും അറിയില്ല.
ഇല്ല ഇല്ല.
ഇല്ല, അതൊന്നും അറിയില്ല. അത് നമ്മൾ ചോദിച്ച് മനസ്സിലായിക്കോളും, അത് വേറെ കാര്യം. അത് നമ്മളെ കമൻറ്റ് ബോക്സ് കയറി കഴിഞ്ഞാൽ വേട്ടക്കൊരു മകൻ്റെ സങ്കല്പം എങ്ങനെയാണെന്നും വേട്ടക്കൊരു മകൻ വന്നത് എങ്ങനെയാണെന്നും വ്യക്തമായി ഞാൻ ഉൾപ്പെടുത്തുന്നുണ്ട്.
ഉം
പിന്നെ ഏതായാലും നമ്മളെ ഉത്സവ സമയത്ത് അങ്ങ് തിരക്കിട്ട് വന്ന് കണ്ടുകൊണ്ട് നമുക്ക് സന്തോഷം. ഏതായാലും നമ്മൾ ഇത് ഒത്തിരി ജനങ്ങളോട് ആവശ്യപ്പെടുക, നിങ്ങൾ ഈ ക്ഷേത്രത്തിലേക്ക് വരിക അല്ലേ?
ആ വരിക.
എന്നിട്ട് നിങ്ങൾക്ക് പറ്റുന്ന ഈ ഓഫീസിൻ്റെ പണി ഇപ്പം ബൈക്കായി പോയിട്ടുള്ളത്.
ഓഫീസിൻ്റെ ഉണ്ട്. നമ്മളെ മുന്നിലുള്ള ഒരു സ്വപ്നമാണ് മറ്റേ സരസ്വതി മണ്ഡപവും അന്നദാന ഹാളും നിർമ്മിക്കുക എന്നത്.
ആ അതെ, അന്നദാ സരസ്വതി മണ്ഡപം അന്നദാനശാല, അത് രണ്ടും പൂർത്തീകരിക്കാനുള്ള ഒരു സഹായം ഫണ്ട് നിങ്ങൾ ഇവിടെ എത്തിക്കുക.
സഹായം.
ഇതിൻ്റെ ക്യു ആർ കോഡ് ഞാൻ കൊടുത്തിട്ടുണ്ട്.
ആ ആ
പിന്നെ ഇത് ചില ഗൾഫിലെല്ലാം ക്യു ആർ കോഡിൽ നടക്കൂല.
ഇല്ല,
അപ്പോൾ അതിന് നിങ്ങളെ ബാങ്ക് അക്കൗണ്ട് നമ്പറോ കാര്യങ്ങളോ ഇതുണ്ടെങ്കിൽ ഇതിലൊന്ന് പറയാൻ പറ്റുമെങ്കിൽ ഒന്ന് അത് നോക്കിയിട്ട് അത് പറഞ്ഞു തന്നെ.
ബാങ്ക് അക്കൗണ്ട് നോക്കിയിട്ട് പറഞ്ഞുതരാം.
എന്ന് വെച്ചാൽ ഈ ഗൾഫിൽ നിന്നെല്ലാം ചില അത് കഴിയില്ല.
അത് അത് കഴിയില്ല, അത് കഴിയില്ല, അത് കഴിയും.
ഇതിൽ നമ്മുടെ നാട്ടിലെ കൂട്ടർക്കേ കഴിയും, കേരളത്തിൽ മാത്രമേ സാധ്യമാവൂ.
ആ
അപ്പോൾ അതുകൊണ്ട് ഇന്ത്യയിൽ നടക്കും, പക്ഷേ വെച്ചാൽ ഇന്ത്യക്ക് പുറത്ത് നടക്കൂല.
പുറത്ത് നടക്കൂല.
അപ്പോൾ അതുകൊണ്ട് അവർ നിങ്ങളെ ബാങ്ക് അക്കൗണ്ട് നമ്പർ ഉണ്ടെങ്കിൽ
അതുകൊണ്ടാണ് നമ്മൾ നമ്മളിപ്പം ബാങ്ക് അക്കൗണ്ട് ഉള്ളത് കാനറ ബാങ്കിലാണ്. അതിൻ്റെ അത് പറഞ്ഞു.
അത് അത് നോക്കിയിട്ട് നമുക്ക് പറയാം. അതിൽ നോക്കിയിട്ട് പറഞ്ഞു. എത്ര നമ്പർ വരിക?
എ സി നമ്പർ പതിനൊന്ന് സീറോ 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 എൺപത്തേഴ് തൊണ്ണൂറ്റാറ് നാനൂറ്റി പതിനൊന്ന്.
ആ ആ ആ ഇതാണ്.
I F C
ആ ആ പറഞ്ഞു പറഞ്ഞു.
C N R B zero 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 മുപ്പത്തൊമ്പത് എൺപത്തൊന്ന്, കാനറ ബാങ്ക്, താഴെച്ചൊവ്വ.
ആ ആ ആ താഴ്ച ഇതിൽ ഇതിപ്പോൾ ഞാൻ ഇതിൻ്റെ പിന്നെ ചെറിയ ഫോട്ടോ എടുത്തിട്ട് ഞാൻ ഇതിലിടാം.
ആ
പിന്നെ അതുപോലെ തന്നെ ഇപ്പോൾ അദ്ദേഹം പറഞ്ഞ നമ്പറാണ്. നിങ്ങളെ നമ്പർ ഒരിക്കൽ കൂടി ഫോൺ നമ്പർ പറയും. നിങ്ങളെ ഫോൺ നമ്പർ ഒരിക്കൽ കൂടി പറഞ്ഞോളൂ.
തൊണ്ണൂറ് എഴുപത്തിനാല് എൺപത്തഞ്ച് എൺപത്തി മൂന്ന് അറുപത്തൊന്ന്.
തൊണ്ണൂറ് ആ എഴുപത്തിനാല് അറുപത്തൊന്ന്.
അത് വാട്സപ്പ് ഗ്രൂപ്പാണ്.
ആ ഗ്രൂപ്പാണ് അല്ലേ? ഇതിൽ നിങ്ങൾ ഒന്ന് ആഡ് ചെയ്യണം കേട്ടോ.
ആ ആ
എന്നാൽ നല്ല നമസ്കാരം. പേര് കൂടി പറയും.
പ്രദീപൻ.
പ്രദീപൻ അല്ലേ? ഈ നാട്ടുകാരൻ തന്നെ.
ആ നാട്ടുകാർ.
ആ ആയിക്കോട്ടെ. നമസ്തേ, എന്താ പേര്?
നമസ്തേ. സുനിൽ കുമാർ.
പിന്നെ നിങ്ങളെ ഇവിടുത്തെ ഭക്ഷണത്തിൻ്റെ പരിപാടി അല്ലേ?
ഇല്ല, ആള് വരാനുണ്ട്.
വരാനുണ്ടല്ലേ? ഇതിൻ്റെ കാര്യക്കാരനാരാ?
അയാൾ വരണം.
എവിടെയുള്ള ആളത്?
അയാൾ ചെങ്ങളായി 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 തളിക്കുളം ഉണ്ടാവും.
ഏ ചെങ്ങായി അല്ലേ? ചെങ്ങളായി. ആ ആ അതെ അതെ. ശ്രീകണ്ഠാപുരം അല്ലേ?
രണ്ട് മൂന്ന് സ്ഥലത്ത് ഉത്സവമുണ്ട്.
ഓ അതെയാ, എവിടെയാ? ശ്രീകണ്ഠാപുരം.
ഇത് കണ്ണാടിപ്പറമ്പ് തുടങ്ങുന്നു. ഇന്നലെ ചാല കഴിഞ്ഞു.
ഓ ആ അതെ അതെ. ആ അതെ, അങ്ങോട്ട് പോയി അല്ലേ?
അപ്പോൾ അങ്ങോട്ട് പോയിട്ടുണ്ട്.
ആ അതെ. ക്ഷേത്രങ്ങൾ മാത്രം നിങ്ങൾ ഭക്ഷണത്തിൻ്റെ കല്യാണ നിലത്തും ചെയ്യലുണ്ടല്ലേ?
അല്ലല്ല, കല്യാണത്തിന് ശരിയല്ല.
ഒന്ന് ഫോൺ നമ്പർ പറഞ്ഞേ, ആ ദേശത്തുള്ള കൂട്ടർക്ക് നിങ്ങളെ ബന്ധപ്പെടണമെന്നുണ്ടെങ്കിൽ.
ഒമ്പത് നാല് നാല് ആറ് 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 എട്ട് നാല് നാല് ഒന്ന്.
ആ ഒന്ന് പേരും കൂടി പറഞ്ഞേ.
സുനിൽ കുമാർ.
അപ്പോൾ നമ്മളെ ഭക്ഷണത്തിൻ്റെ കാര്യങ്ങളൊക്കെ അമ്പലങ്ങളിലും നിങ്ങൾ എന്താവശ്യങ്ങളുണ്ടെങ്കിലും അത് അത്ര ആളെ ഭക്ഷണം നിങ്ങൾ എല്ലാവിധ ഭക്ഷണവും ചെയ്യില്ലേ?
ശരി, പച്ചക്കറി മാത്രം, വെജിറ്റേറിയൻ.
പച്ചക്കറി മാത്രമല്ലേ? ആ വെജിറ്റേറിയൻ മാത്രമല്ലേ? ഇവർ വെജിറ്റേറിയൻ മാത്രമേ ചെയ്യാറുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ക്ഷേത്രങ്ങളിലെ ആവശ്യങ്ങൾക്ക് ഉണ്ടെങ്കിൽ ഇവരായിട്ട് ബന്ധപ്പെട്ടേ കേട്ടോ. ഇപ്പം ഇവർ പിന്നെ ശ്രീകണ്ഠാപുരം അല്ലേ?
എൻ്റെ സ്ഥലം നടാല്, നാളെ ശ്രീ ഉണ്ടാവില്ല.
നടല്ലേ ശ്രീകണ്ഠാപുരം അല്ലേ? ആ ആ മേസ്ത്രി അല്ലേ?
ഗണേശൻ.
ആ ഗണേശ് എന്ന പേര് അദ്ദേഹത്തിൻ്റെ കേട്ടോ. ഇതിപ്പോൾ നിങ്ങളെ നമ്പറല്ലേ ഇത്?
ഇതെൻ്റെ
ആ ഇദ്ദേഹത്തെ വിളിച്ച് പറഞ്ഞാൽ മതി. ഏഹ് അദ്ദേഹം അതിനുള്ള സൗകര്യങ്ങൾ, അതിൻ്റെ മേസ്ത്രീനെ പരിചയപ്പെടാനും അതിന് വേണ്ടുന്ന കാര്യങ്ങളെല്ലാം അദ്ദേഹം ഒരുക്കി തരും അല്ലേ? എന്നാൽ നല്ല നമസ്കാരം. അതിങ്ങോട്ട് പേര് പറയും. ഇവിടുത്തെ കാഴ്ചകൾ ഇത്രയേ ഉള്ളേ.
സുനിൽ.
ഇവിടുത്തെ കാഴ്ചകൾ ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ പുതിയ കാഴ്ചയുമായിട്ട് നമുക്ക് ഉടനെ തന്നെ കാണാം. എന്നാൽ നല്ല നമസ്കാരം. നിങ്ങളെല്ലാവരും ക്ഷേത്രത്തിൽ വരിക, ഇവിടെ കാണേണ്ടതാണ്. അതീവ പോസിറ്റീവ് എനർജിയിലെ ക്ഷേത്രമാണ്. നമ്മളിവിടെ കയറി വരുമ്പോൾ തന്നെ ശ്രീകൃഷ്ണ പരുന്ത് ഇങ്ങനെ വലം വെക്കുന്നുണ്ടായിരുന്നു. നമ്മൾ ഇറങ്ങി വരുന്ന സമയത്തായതുകൊണ്ട് നമുക്ക് ചിത്രീകരിക്കാൻ പറ്റിയില്ല. ഏ അപ്പം നിങ്ങൾ വന്ന് കാണുക. അപ്പം ഈ ദേശത്തുള്ളവർ അന്യദേശത്തു നിന്നെല്ലാം നാനാ ദേശത്തു നിന്ന് ആൾക്കാരുടെ എത്തിപ്പെടുന്നതാണ്. അപ്പോൾ നമുക്ക് ധാരാളം ഭക്തജനങ്ങൾ പറഞ്ഞുകൊണ്ട് നമ്മൾ ഓടി വന്നു. നമുക്ക് ഭഗവാൻ അതിനുള്ള വഴിയൊരുക്കി തന്നു, നമുക്കത് കാണാൻ സാധിച്ചു. അപ്പം ഒത്തിരി സ്നേഹത്തോടെ സ്നേഹപൂർവ്വം ആചാര്യൻ. നല്ല നമസ്കാരം. ശിവോഹം.